ചില താരങ്ങളുടെ ട്രാൻസ്ഫറുകൾ ചില ക്ലബ്ബുകൾക്ക് നല്ല കാശ് വാങ്ങിച്ചു കൊടുക്കും. ജെയ്സൺ സിംഗ് തനത്തിന്റെ ട്രാൻസ്ഫർ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയത് നല്ല കിട്ടില്ല കാശ്, എല്ലാവർക്കും അറിയാം. FC Goa അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചൊരു ഡൊമസ്റ്റിക് താരത്തിന്റെ ട്രാൻസ്ഫർ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ജയ് ഗുപ്ത എന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്കിനെയാണ് അവർ വിറ്റഴിച്ചത്. 1.5 കോടി ട്രാൻസ്ഫർ ഫീസ്, അതുകൂടാതെ 10 ലക്ഷം രൂപ അപ്പിയറൻസ് ബോണസും ഈസ്റ്റ് ബംഗാളിന്റെ കയ്യിൽ നിന്ന് FC ഗോവയ്ക്ക് കിട്ടും. FC ഗോവയെ സംബന്ധിച്ചിടത്തോളം ജയ് ഗുപ്തയെ റിലീസ് ചെയ്തത് തങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു എമൗണ്ട് വാങ്ങിച്ചിട്ടാണ് എന്ന് തന്നെ പറയാം. കാരണം ജയ് ഗുപ്ത വന്ന വരവിൽ തീയായിരുന്നു. ഇപ്പം ആ തീയുടെ കത്തലിന് അത്രത്തോളം ചൂടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. ജയഗുപ്ത നല്ല താരം തന്നെയായിരുന്നു. മനോലയുടെ വിശ്വസ്തനായിട്ടുള്ള താരമായിരുന്നു. സൂപ്പർ കപ്പ് വിജയത്തിൽ FC ഗോവയുടെ നിർണായക പങ്കാളികളിലും ഒരാൾ ജയഗുപ്ത തന്നെയായിരുന്നു. ജയഗുപ്തയുടെ ആദ്യ സീസണിൽ അദ്ദേഹം ബോക്സിന് പുറത്തു വന്ന് തീർത്ത ഷൂട്ടുകളും ഗോളുകളും ഒക്കെ നമ്മളെ അമ്പരപ്പിച്ചതാണ്. പിന്നീട് ജയഗുപ്ത കഴിഞ്ഞ സീസണിൽ അത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരങ്ങേറ്റ സീസണിൽ കണ്ട ജയഗുപ്തയുടെ ആ ഒരു പ്രകടനത്തിന്റെ ഉജ്ജ്വലതയും ഊഷ്മളതയും ഒന്നും രണ്ടാമത്തെ സീസണിലേക്ക് വന്നപ്പം ഇല്ലായിരുന്നു. ഏതായാലും ഈസ്റ്റ് ബംഗാൾ ഒരു ഫുൾ ബാക്കിനെ അന്വേഷിച്ചിരുന്നു. അവരുടെ പ്രതിരോധത്തിന് കരുത്ത് കൂട്ടാൻ വേണ്ടി അവർ ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള ജയ് ഗുപ്തയെ FC ഗോവയിൽ നിന്നും കൊണ്ടുവരുന്നത് FC ഗോവയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസ്, ഒരു ഡൊമസ്റ്റിക് പ്ലെയറിന് വേണ്ടിയിട്ട് FC ഗോവയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസ് ആയിട്ടുള്ള 1.5 കോടി രൂപയും പിന്നീട് 10 ലക്ഷം രൂപ വീതം അപ്പിയറൻസ് ബോണസ് ആയിട്ടും ഈസ്റ്റ് ബംഗാളിൽ നിന്നും FC ഗോവയ്ക്ക് കിട്ടും. അപ്പം ഇതാണ് ജയ് ഗുപ്തയുടെ ട്രാൻസ്ഫർ സമ്മറുടെ ഒരു ചുരുക്കം. അധികം വിശദീകരിച്ചില്ല, ജസ്റ്റ് അങ്ങ് പറയുന്നേ ഉള്ളൂ.